കസിൻസ് തമ്മിലുള്ള റിലേഷൻഷിപ്പും ലൈംഗികതയുമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. നവാഗതനായ ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത narayaneente moonnaanmakkal എന്ന സിനിമ തിയേറ്ററിൽ വിജയം കണ്ടില്ലെങ്കിലും OTTയിൽ ഇറങ്ങിയതിനു പിന്നാലെയാണ് ഈ ചർച്ച. ഒരുപാട് വിഷയങ്ങൾ പറയുന്ന സിനിമയിലെ ഒരു പ്രധാന സംസാരം കസിൻസ് തമ്മിലുള്ള റിലേഷൻഷിപ്പും ലൈംഗികതയുമാണ്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ഇൻസെഷ്യസ് റിലേഷൻഷിപ്പ് മലയാളികൾക്കിടയിൽ ഇത്രയും പോസിറ്റീവ് ആസ്വാദനം ഉണ്ടെന്നത് പുതുമയുള്ള വാർത്തയാണെന്നും സ്വന്തം വീട്ടിൽ കൂടി സ്വൈരമില്ലാതാക്കണമെന്നുമുള്ള പോസ്റ്റുകൾ ഈ സിനിമയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ അതേസമയം അവർ സഹോദരങ്ങളല്ല എന്നും മറിച്ച് കസിൻസ് മാത്രമാണെന്നുള്ള വാദവും ചിലർ ഉയർത്തുന്നുണ്ട്. മുറപ്പെണ്ണും മുറച്ചെറുക്കനുമെന്ന ബന്ധവും കസിൻസ് തമ്മിലുള്ള കല്യാണവും ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ടെന്നും എന്നാൽ അതേസമയം തന്നെ അതിന്റെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയും സിനിമയിൽ ചില ആളുകൾ വിമർശിക്കുന്നുണ്ട്. അവരൊരിക്കലും സഹോദരങ്ങളല്ലെന്നും മറിച്ച് കസിൻസ് തന്നെയാണെന്നുമാണ് അനുകൂലികളുടെ വാദങ്ങൾ. അതിലുമുപരി അവർ ഇതിനു മുൻപ് കണ്ടിട്ടേയില്ലാത്ത രണ്ടു പേരാണെന്നും രണ്ട് വ്യക്തികളാണെന്നും അവർ ആദ്യമായി കാണുന്നത് ആശുപത്രിയിൽ വെച്ചാണെന്നും ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അവർക്കിടയിൽ ഒരിക്കലും സഹോദരബന്ധമെന്ന ചിന്ത പോലും വന്നിട്ടില്ലെന്ന് സിനിമയിൽ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും ഉഭയസമ്മത പ്രകാരവുമാണ് അവർക്കിടയിൽ ഇത്തരമൊരു ബന്ധം ഉണ്ടാകുന്നതെന്നും സിനിമയെ അനുകൂലിക്കുന്നവർ പറയുന്നു. ബയോളജിക്കലി ബ്ലഡ് റിലേഷൻ ആയിട്ടുള്ളവർ തമ്മിലുള്ള ബന്ധവും കല്യാണവും നടക്കരുതെന്ന് പറയുന്നത് അതിനു പിന്നിൽ ശാസ്ത്രീയമായിട്ടുള്ള കാരണങ്ങളുള്ളതുകൊണ്ടാണ്. അവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് ജനറ്റിക്കൽ ഡിസോർഡർ ഉണ്ടാകാം എന്നുള്ളതുകൊണ്ടുമാണ് ഇത്തരം കല്യാണം നടക്കരുതെന്ന് പറയുന്നതെന്നും ചർച്ച ചെയ്യപ്പെടുന്നു. സ്പൈനൽ മസ്കുലാർ അട്രോഫി കേസുകൾ സമീപകാലത്ത് കേരളത്തിൽ കൂടുതലായി കാണുന്നുണ്ടെന്നും രക്തബന്ധത്തിലുള്ളവരുടെ കുട്ടികൾക്ക് ഈ രോഗസാധ്യത കൂടുതലുണ്ടെന്നുമാണ് ആരോഗ്യമേഖലാ സംവിധാനങ്ങൾ പറയുന്നത്. എന്നാൽ narayaneente moonnaanmakkal എന്ന സിനിമയിൽ അവർക്കിടയിൽ ഉണ്ടാകുന്ന റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരു കല്യാണത്തിന് വേണ്ടിയായിരുന്നില്ല എന്നാണ് സിനിമ പറയാതെ പറയുന്നത്. ഇതിൽ കസിൻസായ നിഖിൽ, ആതിര എന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് തോമസ് മാത്യു, ഗാർഗി അനന്തൻ എന്നിവരാണ്. ഇവരെ നിരവധി ഓഡീഷനുകളിലൂടെയാണ് കണ്ടെത്തിയതെന്ന് സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു.